നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട വസ്തുക്കളുണ്ടാവാം, ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവാം. ഈ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഭഗവാൻ ഗുരുവായൂരപ്പനോട് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ഭക്തർക്ക് പ്രിയപ്പെട്ടതെല്ലാം ഭഗവാനോട് ആവശ്യപ്പെടുമ്പോൾ അത് എല്ലാം ഭഗവാൻ തന്നു എന്നിരിക്കില്ല. കാരണം നമുക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്നത് എപ്പോഴാണോ ആ സമയത്ത് മാത്രമേ ഭഗവാൻ അത് നൽകുകയുള്ളൂ. ഇപ്പം നോക്കൂ, ഇവിടെ ഒരു കൊച്ചുകുട്ടി തീപ്പെട്ടിക്കൊള്ളി കാണുമ്പോൾ, അല്ലെ നമ്മൾ തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കുമ്പോൾ അത് കാണുമ്പോൾ അവരത് ആവശ്യപ്പെടും, അവർക്ക് കളിക്കുവാനായിട്ട് അവർ ആവശ്യപ്പെടും. അപ്പം നമ്മൾ ആ തീപ്പെട്ടിക്കൊള്ളി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അവരത് തീപ്പെട്ടി ഉരച്ചിങ്ങനെ കളിക്കും, അതവർക്ക് ദേഹത്തോ കയ്യിലോ ഒക്കെ പൊള്ളലേൽപ്പിക്കും. കാരണം അവർക്കത് അനുചിതമല്ല, ഉചിതമല്ല അവിടെ. എന്നതുപോലെ നമുക്കൊരുപാട് പ്രിയപ്പെട്ട വസ്തുക്കളുണ്ട്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടും. അപ്പം നമ്മളത് ആവശ്യപ്പെടുമ്പോൾ നമുക്കത് അർഹതപ്പെട്ടതല്ല എങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടില്ല. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് എപ്പോഴാണോ ഹിതമായ സമയം, ഉചിതമായ സമയം, ആ സമയത്ത് മാത്രമേ ഇതെല്ലാം നമുക്ക് നൽകുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഭഗവാനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം.